അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വത്ത് കണ്ടിട്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ച ഒരു സ്ത്രീ. ആ സ്ത്രീയുടെ മുന്നിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇസ്ലാം മതത്തിൽ പറയുന്നത് പോലെയുള്ള എല്ലാ കുടുംബ ബന്ധങ്ങളെയും ഒന്നിച്ചു ചേർക്കുന്ന രീതിയിൽ സ്വത്ത് പോകരുത്, തനി തൻ്റെ മകൾക്ക് മാത്രമായിട്ട് സ്വത്ത് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു സ്ത്രീ ഇസ്ലാം മതം ഉപേക്ഷിച്ചു. എന്നിട്ട് കോടതിയിൽ, സുപ്രീം കോടതി വരെ എത്തി. പക്ഷേ അള്ളാഹുവിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, സുപ്രീം കോടതിയിൽ നിന്ന് ചോദ്യ ചോദ്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീഡിയോ പറയാനുണ്ട്. അതിന് മുൻപ് നമ്മൾ രണ്ട് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണമെന്ന് കണ്ണൂർ ഇരിക്കൂലുള്ള പതിനാല് വയസ്സുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷാമിൽ എന്ന് പേരുള്ള ഒരു കുട്ടി ഇന്നലെ രാവിലെ ഈ അവരുടെ വീടിനടുത്തുള്ള തോന്നുന്ന ഒരു പുഴയിൽ കുളിക്കാൻ പോയതാണ്. പക്ഷേ ആ കുട്ടി കാൽ വഴുതിയിട്ട് പുഴയിലേക്ക്, പുഴയുടെ ആഴങ്ങളിലേക്ക് വീണു. അതിഥി തൊഴിലാളികളാണത് കണ്ടെത്തി വേഗത്തിൽ ആ കുട്ടി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതൊരു വാർത്ത കണ്ടു. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ആ കുട്ടിയുടെ കബറടക്കൽ ചടങ്ങുകളൊക്കെ ഇന്നലെ കഴിഞ്ഞോ അതോ ഇന്നാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതൊന്നാണ്, കുട്ടികളെ കുളിക്കാൻ വിടുമ്പോൾ പ്രത്യേകിച്ചിട്ട് പരിചയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പുഴ, കുളം പോലെയുള്ളത് അപകടം ഉണ്ടാക്കും. നമ്മൾ പല വീഡിയോകളും അതിൻ്റെയൊക്കെ ഒരു അവയർനെസ് കൊടുക്കലുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പതിനാല് വയസ്സുള്ളൊരു മോനാണ്. ആ മോൻക്കാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് പലരും എനിക്ക് അയച്ചെന്നിരുന്നതെന്ന് ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ട്. മറ്റൊന്ന്, കോഴിക്കോട് വടകരയിൽ നിന്ന് രണ്ടര വയസ്സുള്ള ഹവ്വ ഫാത്തിമ എന്ന് പേരുള്ള ഒരു ചെറിയൊരു പെൺകുട്ടി. ഈ പെൺകുട്ടി ഒരു ഉച്ച സമയത്ത്, ഇന്നലെ ഉച്ച സമയത്ത് കളിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. കുട്ടി അവിടെ കളിക്കുന്നുണ്ട് എന്ന് വീട്ടുകാർ കരുതി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടീനെ കാണാനില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് വീടിനടുത്തുള്ള ഒരു അൻപത് മീറ്റർ അപ്പുറത്തുള്ള പുഴയിൽ ഈ കുട്ടിയുടെ മയ്യത്ത് കാണുന്നത്. ആ ഒരു കുടുംബത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. ഷമീറിൻ്റെയും മുംതാസിൻ്റെയും മകളാണ് ഹവ ഫാത്തിമ എന്ന് പേരുള്ളൊരു പെൺകുട്ടി. പറയാൻ വയ്യ, കുട്ടികളാണ്, നമ്മൾ വിചാരിച്ചൊത്ത് നിൽക്കില്ല മക്കൾ. ഇപ്പം എല്ലാ വീട്ടുകളിലും കുട്ടികളുള്ള വീടുകൾക്കൊക്കെ അറിയാം, വാതിലൊന്ന് തുറന്നിട്ടാൻ കാത്തിക്കാണ് മക്കൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് ഇറങ്ങണതൊക്കെ നല്ല തന്നെയാണ്. മൊബൈൽ ഫോണിൽ ഇരിക്കാതെ കുട്ടി പുറത്തിറങ്ങി കളിക്കുന്നുണ്ടെങ്കിലൊക്കെ ഏറ്റവും നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഇതൊരു ദുരന്തം എന്നുള്ളത് ആരുടെയും ഒരു എന്താ പറയുക പ്രശ്നം കൊണ്ടല്ല, അള്ളാഹുവിൻ്റെ ഒരു വിധി. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നാളെ മഹ്ശറയിൽ ആ മാതാപിതാക്കൾക്ക് ശുപാർശ ചെയ്യാൻ ആ പൊന്നുമോളൊരു കാരണമായിട്ട് മാറും. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ദുരന്തമാണ്. നമ്മുടെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും വാതിൽ തുറക്കാൻ കാത്തിക്കും മോന്, ഉടനെ സൈക്കിൾ കൊടുത്തിട്ട് പോകാൻ റോഡ് സൈഡിലേക്ക് പോകുന്നുള്ള പേടിയാണ്. അപ്പോൾ ഇതെല്ലാ വീടുകൾക്കും ഈ പ്രശ്നം തന്നെ. ചിലരുടെ വീടിനടുത്ത് പുഴയാണെങ്കിൽ നമ്മുടെയൊക്കെ വീടിനടുത്ത് റോഡാണ്. നമ്മൾ അതിന് വേണ്ടി പ്രത്യേക ദുആ ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരുടെ ദുആ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ നമ്മൾ നേരത്തെ പറഞ്ഞത് സ്വത്തിന് വേണ്ടിയിട്ട് മതം, ഇസ്ലാം മതം ഉപേക്ഷിച്ചൊരു യുവതിയുടെ അനുഭവം. ഇത് പറയാൻ കാരണം, ഞാൻ ആ തൽക്കാലം ഞാനൊരു പേര് പറയാം, asma എന്നുള്ളൊരു പേരാണ്. യഥാർത്ഥ പേരതല്ല, തൽക്കാലം പറയുന്നൊരു പേരാണ്. ഈ അസ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു. അസ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു. സ്വാഭാവികമായിട്ടും അവർക്ക് ആകെ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അസ്മക്കും ഭർത്താവിനും ഒരു മകൾ മാത്രമാണുള്ളത്. ഈ ഒരു ഇസ്ലാമിലെ ശരീഅത്തിൻ്റെ നിയമപ്രകാരം ഈ ഭർത്താവിൻ്റെ സ്വത്ത് കുറച്ച് ഭാഗം ഭാര്യയായ ഈ ഒരു അസ്മക്കും പിന്നെ മകൾക്കും പിന്നെ ഭർത്താവിൻ്റെ സഹോദരന്മാർക്കുമാണ് ലഭിക്കുക. അപ്പോൾ ഈ ഭർത്താവിൻ്റെ സഹോദരന്മാർക്ക് സ്വത്തൊന്നും പോകാൻ പാടില്ല, ഒക്കെ മുഴുവൻ സ്വത്തും മകൾക്ക് കിട്ടണം.
മകൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിച്ചൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ, ഇവരിപ്പോൾ ഇസ്ലാം മതം ഉപേക്ഷിക്കണം. ഇസ്ലാം മതമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവർ പോയി, ഇവർ കോടതിയിലൊക്കെ പോയി എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് മുഴുവൻ സ്വത്ത് കിട്ടണം എന്നാണ് ഇവരുടെ ആവശ്യം. പക്ഷേ കോടതി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളൊരു മറ്റൊരു മതം സ്വീകരിച്ച ഒരാളല്ല, നിങ്ങൾ ഇസ്ലാമിൽ തന്നെയുള്ള ഒരാളല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായാലും പേര് asma എന്നാണ് അല്ലെങ്കിൽ ഫക്രുദ്ദീൻ എന്നാണ് ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ അവനെ രേഖയിൽ മുസ്ലിമായിട്ട് തന്നെ കാണുള്ളൂ. വിശ്വാസപരമായിട്ട് മാറിപ്പോയാലും പിന്നെ ഞാൻ പേര് മാറ്റണം, ചന്ദ്രനെന്നോ അല്ലെങ്കിൽ ചന്ദ്രിക എന്നൊക്കെ പേര് സ്വീകരിച്ചിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റിൽ അങ്ങനെ മാറണം. അപ്പോൾ ഇവർക്ക് വേണ്ടത് എന്താണ്? ഈ സ്വത്ത് ഇങ്ങോട്ട് മുഴുവനായിട്ട് കിട്ടലാണ്. അങ്ങനെ ഇവർ ഒടുവിൽ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടായി. അങ്ങനെ സുപ്രീം കോടതിയിലെത്തിയിട്ട് സുപ്രീം കോടതി ചോദിച്ചു, സുപ്രീം കോടതിയിൽ ഇവർ പറഞ്ഞത്, എനിക്ക് ഇസ്ലാമിക നിയമങ്ങളോടോ ആശയങ്ങളോടോ വിശ്വാസങ്ങളോടോ താല്പര്യമില്ല, എനിക്ക് ആ ഒരു ഇതൊക്കെ ഞാൻ വിട്ടുപോയ ഒരാളാണ്, അതുകൊണ്ട് ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ടുള്ള പിന്തുടർച്ചാവകാശ നിയമമുണ്ട്, അത് പ്രകാരം മരണപ്പെട്ട ഒരാളുടെ സ്വത്ത് മക്കൾക്കുള്ളതാണ്, ആണാവട്ടെ പെണ്ണാവട്ടെ ആ മകൾക്കുള്ളതാണ്, മകൾക്കാണെങ്കിൽ മകൾക്ക്, മകൻക്കാണെങ്കിൽ മകൻക്ക്, അത് പ്രകാരമാണ് എനിക്ക് സ്വത്ത് കിട്ടേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഹിന്ദു പിന്തുടർച്ചാ നിയമപ്രകാരമാണെങ്കിൽ മതം മാറിക്കഴിഞ്ഞാൽ സ്വത്തേ കിട്ടില്ല. ഹിന്ദു പിന്തുടർച്ചയിലുള്ള ഒരു ഹിന്ദു ചന്ദ്രൻ്റെയും ചന്ദ്രികയുടെയും മകള് ഒരു മുസ്ലിമായി എന്ന് കരുതുക, മുംതാസായി എന്ന് കരുതുക. ഈ മുംതാസായി എന്നുള്ളത് കൊണ്ട് ചന്ദ്രൻ്റെയും ചന്ദ്രികയുടെയും സ്വത്തിൻ്റെ അവകാശം വേണമെന്ന് പറഞ്ഞാൽ മുംതാസിന് കിട്ടില്ല. എന്തുകൊണ്ടാണ് കിട്ടാത്തത്? ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമപ്രകാരം സ്വത്തിൻ്റെ കാര്യത്തിലുള്ള ഒരു നിയമം എന്താണ്? മതം മാറിപ്പോയ ഒരാൾക്ക് സ്വത്ത് കിട്ടില്ല. ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്, മതം വ്യത്യസ്തമാണെന്നുണ്ടെങ്കിൽ സ്വത്ത് കിട്ടാൻ അർഹതയില്ല. അപ്പോൾ ഇവർ പറഞ്ഞത്, ഇവർ ഇപ്പോഴും ആ asma എന്നുള്ള പേര് തന്നെ സ്വീകരിച്ചും കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇസ്ലാമിക ശരീരത്തിൽ വിശ്വാസമില്ല. അതുകൊണ്ട് രാജ്യത്തെ പിന്തുടർച്ചാവകാശം, സ്വത്തിൻ്റെ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം സ്വത്ത് കിട്ടണം, മകൾക്ക് മുഴുവനും കിട്ടണം എന്നാണ് ഇവർ ഇവർ കോടതിയിൽ, സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം പോയത്. അപ്പോൾ സുപ്രീം കോടതി നാലാഴ്ചത്തെ സമയം കൊടുത്തിട്ടാണ് കേന്ദ്രത്തിനോട് വിശദീകരണം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇതെന്താണ് ഇങ്ങനെ. കോടതി പറഞ്ഞു, നിങ്ങൾക്ക് മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്വത്ത് പാർട്ടീഷൻ നടത്താൻ കഴിയുള്ളൂ നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, അതോടൊപ്പം ഭാര്യയായ ആ ആസ്മക്ക്, പിന്നെ മകൾക്ക്, ആ രീതിയിലാണ് സ്വത്ത് കിട്ടുക. ആ മതം എന്ന് പറയുന്നൊരു മതത്തിൽ എന്തിനാണ് സ്വത്തിൽ സ്ത്രീകളും പുരുഷനും വിവേചനം കാണിക്കുന്നു എന്ന് പറയുന്ന പല ആളുകളുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയിട്ട് ഞാനൊരു ഗുരുനാഥനോട്, ഒരു ഉസ്താദിനോട് വിഷയം ചോദിച്ചപ്പോൾ ആ ഉസ്താദ് പറഞ്ഞൊരു മറുപടി വളരെ ചിന്താർഹമായൊരു കാര്യമാണ്. കാരണം ആദ്യകാലത്തൊക്കെ സ്ത്രീകളുടെ സംരക്ഷണാവകാശം മറ്റു ആളുകൾക്കാണ് മറ്റു ആളുകൾക്കാണ് പൊതുവെ ഉണ്ടാവുക. ഇന്നും അങ്ങനെ തന്നെയാണ് പലയിടങ്ങളിലും. ആണുങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോയിട്ട് കര കയറി ജീവിച്ചോളും. പക്ഷേ സ്ത്രീകൾക്ക് പലതരത്തിലും ഒരു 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 പാരൻറ്റിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീ ഒരാൾക്കൊരു മകൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ സ്വത്ത് മുഴുവൻ മകൾക്ക് കൊടുക്കരുത് എന്ന് ഇസ്ലാമിലില്ല. കൊടുക്കരുത് എന്നല്ല, ആ സ്വത്തിൻ്റെ ഒരു ഒരു നിശ്ചിത അവകാശം ആ സഹോദരൻ, മരണപ്പെട്ട ഒരാളുടെ സഹോദരനോ അല്ലെങ്കിൽ മാതാപിതാക്കളുണ്ടെങ്കിൽ മാതാപിതാക്കൾ, അതില്ലെങ്കിൽ സഹോദരന്മാർക്കും കൂടി അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു കുട്ടിയെ സ്വത്ത് കിട്ടേണ്ടവരുടെ മകൾക്കുള്ള താല്പര്യം കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നത്. അതായത് ആ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ ഈ സഹോദരങ്ങൾ ആ സ്വത്ത് എടുക്കേണ്ടതില്ല. ആ ആ ഒരു കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ ആ ഒരു സ്വത്ത് സഹോദരൻ എടുക്കേണ്ടതില്ല. ഇനി തന്നെ വളർത്തി വലുതാക്കിയ ആളുകൾക്ക് സ്വത്ത് കൊടുക്കേണ്ടതൊരു സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട് ആ കുട്ടി പറയുകയാണ്, അല്ല നിയമപരമായിട്ട് അവകാശമുള്ളത് അവർക്കും എടുക്കണം എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അത് എടുക്കാം. അപ്പോൾ അതൊരു അത്തരത്തിലുള്ളൊരു നിയമമാണത്. പക്ഷേ പലപ്പോഴും പലരും ഇതൊരു ഇസ്ലാമിൻ്റെ എന്തോ ഒരു ചാബല്യമാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ നിയമത്തിൻ്റെ അപര്യാപ്തതയാണ്, ശരീഅത്ത് പോരാ എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുക. കുടുംബബന്ധം ചേർക്കുന്നതിന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇസ്ലാം മതത്തിനോളം വളരെ വലിയൊരു പ്രാധാന്യം കൊടുത്തൊരു മതം വേറെയില്ല. ഖാത്തിഉർ റഹ്മ എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. കുടുംബബന്ധം മുറിക്കുന്ന ഒരാൾ സ്വർഗത്തിൽ കടക്കില്ല. പലപ്പോഴും മുന്നറിയിപ്പ് കൊടുത്തൊരു സാധനമാണ് കുടുംബബന്ധം മുറിക്കരുത്. ഇസ്ലാമിൻ്റെ ഒരു കോൺസെപ്റ്റിന് എന്താണ്? ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം സ്വത്ത് വിഭജനം നടക്കുന്ന സമയത്ത് അവിടെ ഒരു കാഴ്ചക്കാരുണ്ടെങ്കിൽ സന്തോഷത്തിന് അവനും എന്തെങ്കിലും കുറച്ച് കൊടുക്കണം. ഒരു അഞ്ഞൂറോ ആയിരോ അവനും ഒന്ന് കൊടുക്കുക, അവനത് കണ്ടു നിന്നില്ലേ. ഒരു സ്ത്രീക്ക് സ്വാഭാവികമായിട്ടും പല രീതിയിലും സംരക്ഷണം ആവശ്യമാകും എന്ന് കരുതിയിട്ടാണ് അവരുടെ സംരക്ഷണ ചുമതലയിലുള്ള പ്രധാനപ്പെട്ട, അതായത് മരണപ്പെട്ട ഒരാളുടെ വാപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ അവരില്ലെങ്കിൽ സഹോദരങ്ങളോ ആണല്ലോ പ്രധാനപ്പെട്ട പേരൻസായിട്ട് വരിക. അപ്പോൾ അവരെയും കൂടി പരിഗണിക്കണത് എന്തിനാണ് സ്വത്തിൻ്റെ കാര്യത്തിൽ? ഇവ നിയമപരമായിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ, ഈ ഒരു സ്ത്രീ, ഈ ഒരു മരണപ്പെട്ട ആളുടെ അവകാശികളുടെ സംരക്ഷണത്തിന് ഒരു ദൃഢത വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ആൺകുട്ടികളാണെങ്കിൽ വേണ്ടതില്ലേന്ന്. ആൺകുട്ടികളുടെ ഒരു കൾച്ചർ എന്താണെന്ന് വെച്ചാൽ ആൺകുട്ടികൾ എങ്ങനെയെങ്കിലും തപ്പിപ്പിടഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആൺകുട്ടികളെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ അവകാശികൾക്ക് നിയമപരമായിട്ടൊരു അവകാശമില്ല. ഇനിയിപ്പോൾ ഒരു ആൺകുട്ടി പറയുകയാണ് എൻ്റെ വാപ്പ മരിച്ച സ്വത്ത് ഇവന് ഫുള്ള് എനിക്കാവണ്ട, എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ എളാപ്പാക്കോ മൂത്താപ്പാക്കോ അല്ലെങ്കിൽ വല്യാപ്പാക്കോ വല്യമ്മാക്കോ കൊടുക്കണം കുറച്ച് എന്ന് പറഞ്ഞാൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇസ്ലാമിലൊരു നിയമത്തിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ പെൺകുട്ടിക്ക് സ്വത്ത് കുറവും ആൺകുട്ടിക്ക് സ്വത്ത് കൂടുതലും അങ്ങനെയല്ല. സത്യത്തിൽ ഈ സ്ത്രീയുടെ സംരക്ഷണത്തിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് മറ്റുള്ളവരുടെ അതിനൊരു ഗ്യാരണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരാൾ മരണപ്പെട്ടു, അയാൾ മരണപ്പെടുന്ന സമയത്ത് അയാളുടെ മകൾക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. ഒരു ഞാൻ പറഞ്ഞുതരാം, ഹക്കീം എന്ന് പേരുള്ള ഒരാൾ മരണപ്പെട്ടു. ഹക്കീമിൻ്റെ ഭാര്യ ഭാര്യ റുക്കിയ എന്ന് പറയുന്ന ഒരു ഭാര്യയുണ്ട് ഹക്കീമിന്. ശരിക്കും ഇത് മനസ്സിലാക്കണേ, ഹക്കീമിൻ്റെ ഭാര്യ റുക്കിയ. റുക്കിയക്ക് ആകെ ഒരു മകളാണുള്ളത്. ആ മകളുടെ പേര് സഫ്ന എന്ന പേര്. അങ്ങനെ ഈ ഒരു ഹക്കീം മരണപ്പെട്ടു. ഹക്കീം മരണപ്പെട്ടാൽ ഹക്കീമിൻ്റെ മുഴുവൻ സ്വത്തും ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ ഒരു മകൾക്ക് കിട്ടില്ല. അപ്പോൾ ഈ സ്ത്രീ പറയാണ്, എന്നെ ആരും വളർത്തിയിട്ടില്ല, എൻ്റെ വാപ്പ തന്നെയാണ് എന്നെ വളർത്തിയത്, ഉമ്മ തന്നെയാണ് വളർത്തിയത്, എന്നെ ആരും വളർത്തിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വാപ്പ മരിച്ചാൽ ഈ വാപ്പാട വാപ്പാക്കോ വാപ്പാട വാപ്പിയമ്മയും ചേച്ചിയുള്ള അവർക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊന്നും സ്വത്ത് പോകേണ്ടതില്ല, മുഴുവൻ സ്വത്തുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇത് മതപരമായിട്ട് നിലനിൽക്കുമോ എന്നുള്ളതാണ്. മതപരമായിട്ട് ആ സ്ത്രീക്ക് മുഴുവൻ സ്വത്തും കിട്ടില്ല, സഹോദരങ്ങൾക്കുള്ളതാണ്. ഈ ഒരു നിയമം വെച്ചത് ഈ പെൺകുട്ടി എങ്ങാനും ചെറുപ്പത്തിലുള്ള സാഹചര്യത്തിലാണ് മരണപ്പെട്ടു പോയതെങ്കിൽ സംരക്ഷണ ചുമതല അവർക്ക് നിയമപരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കാര്യം കഷ്ടത്തിലാവില്ലേ? ഒരു രാജ്യമില്ലാത്തൊരു കാലത്ത്, നിയമങ്ങളില്ലാത്തൊരു കാലത്തും ഉണ്ടായിരുന്നൊരു മതല്ലേ ഇസ്ലാം. നിയമങ്ങളും ഭരണഘടനകളൊക്കെ പിന്നെ വന്നതല്ലേ. അപ്പം അന്നും ഇസ്ലാം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വെച്ചെന്നാണ് ഈ പെൺകുട്ടിയുടെ സംരക്ഷണ ചുമതല നിയമപരമായി ദൃഢത കൈവരുത്താൻ വേണ്ടിയിട്ടാണ് അവർക്കും കൂടി അവകാശികൾക്ക് കൂടി ഒരു സ്വത്ത് വെച്ചത്. ഇപ്പം ഈ ഒരു പെൺകുട്ടി പറയാണ്, അവിടുത്തെ ആ സഹോദരങ്ങൾ പറയാണ്, മോളെ അന്നെ ഞങ്ങൾ വളർത്തിയതൊന്നല്ലല്ലോ, അന്നെ വാപ്പിയും ഉണ്ടാക്കി ആ സ്വത്തിലൊന്നും ഞങ്ങൾക്ക് അവകാശമില്ല, മോളെടുത്തോ. ഓക്കെ, ആ പെൺകുട്ടിയുടെ രീതി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇസ്ലാം ഒരു നിയമം പറയുമ്പോൾ എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയ ഒരു നിയമമാണ് പറയുക. പിന്നെ ഇതിലൊക്കെ ആത്യന്തികമായിട്ട് പറയേണ്ടത് പണ്ഡിതന്മാരായ ആളുകളാണ്. അവർ ഇനി വേറൊന്ന് കേട്ടോ, നമ്മുടെ നിയമം അനുസരിച്ചിട്ട് നമ്മുടെ ഭൂമിയുടെ അവകാശി നമ്മളല്ല, ശരിക്കും നമ്മുടെ രാജ്യമാണ്. ഇപ്പം എൻ്റെ വീട് നിൽക്കുന്നൊരു പന്ത്രണ്ട് പതിനൊന്നര സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നതിൻ്റെ അവകാശി ഞാനാണ്, എനിക്ക് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശി നമ്മുടെ സ്റ്റേറ്റാണ്, സ്റ്റേറ്റാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഇസ്ലാമിക് കോൺസെപ്റ്റിൽ അതിൻ്റെ അവകാശി ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവാണ് അതിൻ്റെ അവകാശി. അപ്പോൾ നമ്മളത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷൻ നൽകാനാണ് ഈ ഒരു സ്വത്തുള്ളത്.
ഇന്നത്തെ ഒരു ചോദ്യം, ഹിജ്റക്ക് മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മതകാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ ഒരാളെ നേരത്തെ തന്നെ മദീനയിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ആ മനുഷ്യന്റെ പ്രവർത്തനം കാരണമാണ് മദീനയിലെ വളരെ വലിയൊരു വിഭാഗം ആളുകൾ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ആരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഹിജ്റക്ക് മുൻപ് മദീനയിലേക്ക് മതം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.